Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും മനസ്സിന് വളരെയധികം സന്തോഷം തരുന്ന ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് അഹവ നിങ്ങളുടെ മുൻപിൽ വന്നേക്കുന്നത്. റോസിൻ്റെ കോംബോ ഓഫറാണ് വന്നേക്കുന്നത്. കണ്ട് ഇതായിരിക്കട്ടെ പ്ലാന്റിൻ്റെ സൈസ്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഓരോ പ്ലാന്റ് കൊടുത്ത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. നമ്മൾ പ്രൂൺ ചെയ്ത് അത് സെക്കൻഡ് ബ്ലൂം ചെയ്ത്, അതായത് മുട്ട് വന്ന് നിൽക്കുന്ന പ്ലാന്റുകളാട്ടോ. ഒരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ, കളർ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. 3 പ്ലാന്റ് ഞങ്ങൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒന്നിലധികം ബ്രാഞ്ചുകളുള്ള നല്ല സൂപ്പർ പ്ലാന്റ് 3 എണ്ണം ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരും. അത് CC അടക്കം, വേറെ ഒരു കോസ്റ്റും ഇല്ല. CC അടക്കം വെറും 179 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത്. 179, വേറെ ഒരു കോസ്റ്റും ഇല്ല കേട്ടോ. 179 രൂപ നിങ്ങൾ GPay ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് നിങ്ങളുടെ അഡ്രസ്സും അയച്ചു തന്നാൽ നിങ്ങളുടെ വീട്ടിലിത് സേഫായിട്ട് ഞങ്ങൾ എത്തിച്ചേരും. DTDC courier വഴിയായിരിക്കും കേട്ടോ നമ്മൾ കൂടുതലായും പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പം ഇത് വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചു. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ ഇത്രയും പ്ലാന്റ് മാത്രമേ കയ്യിലുള്ളൂ. കൂടുതൽ പ്ലാന്റ് ഞാൻ റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ പ്ലാന്റ് നമ്മുടെ ഷോപ്പിൽ കൊണ്ടുവന്നപ്പോൾ ഒത്തിരി നമ്മുടെ കസ്റ്റമേഴ്സ് വന്ന് ഇത് വാങ്ങിയപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഇത്രയും നല്ല പ്ലാന്റിന് ഇത്രയും റേറ്റ് കുറച്ചോ എന്ന് ചോദിച്ചു. അതുകൊണ്ട് തന്നെ അവരതിൽ നിന്ന് കുറേ എടുത്തിട്ട് പോയി ഒത്തിരി പേര്. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ വേഗം വേഗം മെസ്സേജ് അയച്ചോ. ഇതെപ്പം ഇത് തീരുന്ന അന്നേരം നമ്മുടെ ഈ ഓഫർ സെയിൽ തീരും കേട്ടോ. പിന്നെ ഞാൻ മാക്സിമം റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. റീസ്റ്റോക്ക് ചെയ്യാൻ നോക്കാം, ഉറപ്പ് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഇത്രയും നല്ല പ്ലാന്റ് കിട്ടിയാലല്ലേ നമുക്ക് ആ ഓഫർ പിന്നെയും കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളുടെ റോസിനെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കണം. അവർക്കും ഇത് ഉപകാരപ്പെടട്ടെ, അവർ മേടിക്കട്ടെ. ഓൺലൈനിൽ മേടിക്കുന്ന ചെടികൾ പിടിക്കുവോ അത് ശരിയാകുമോ എന്ന സംശയമുള്ള ആൾക്കാർക്കൊക്കെ അവർക്കൊന്ന് മേടിച്ച് നോക്കാനായിട്ട് പറ്റിയൊരു അവസരമാണ്. കാരണം 179 രൂപയ്ക്ക് ഈ ചെടി മേടിച്ചവർ അവരെ വീട്ടിൽ ഏത് കാലാവസ്ഥയിൽ എവിടെ വെച്ചിട്ടുണ്ടെങ്കിലും ചെടി പിടിച്ച് കിട്ടും, ഇതെങ്ങനെ നടണം എന്നൊക്കെ അവർക്ക് പഠിക്കാൻ പറ്റിയ ഒരു നല്ലൊരു പ്ലാന്റാണ്. പഠിക്കാമെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇത്രയും നല്ല പ്ലാന്റ് കണ്ടിട്ട് നമ്മൾ എങ്ങനെ അങ്ങനെ പറയൂലേ. കാരണം നിങ്ങൾ കണ്ടോ എല്ലാത്തിനകത്തും മുട്ടുണ്ട്. നല്ല നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലിങ്ങനെ എടുക്കാൻ തോന്നുന്ന ടൈപ്പ് പ്ലാന്റാണ്. നല്ല തളിര് വന്ന നല്ല സൂപ്പർ പ്ലാന്റുകൾ. അത്ര എങ്ങനെ വർണ്ണിച്ചാലും മതിയാവില്ലാത്തൊരു സൈസ് പ്ലാന്റ് ആട്ടോ ഇത്. കാരണം അത്ര നല്ല പ്ലാന്റാണ്. പിന്നെ എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. പക്ഷേ ഏത് കളറാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ എല്ലാ വെറൈറ്റി കളേഴ്സും ഉണ്ട്. ടൈഗർ റോസ്, നമ്മുടെ ലാവൻഡർ, സാൻഡൽ, ഗ്രീൻ ആപ്പിൾ, അങ്ങനെ നമ്മുടെ എല്ലാ പ്ലാന്റും ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷെ അതേതാണെന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ പ്രൂൺ ചെയ്ത് വെച്ചേക്കണോണ്ടാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചു. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുവാണെങ്കിൽ എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ഇടുന്ന നമ്മുടെ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ കൂട്ടുകാർക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്തണേ. പിന്നെ നമ്മുടെ വലിയ പ്ലാന്റ് ഉണ്ടല്ലോ, നമ്മുടെ വലിയ കവറിലും വലിയ ചട്ടിയിലൊക്കെ വന്ന വലിയ പ്ലാന്റ്, അതും പ്രൂൺ ചെയ്ത് പുതിയ തളിര് വന്ന ആ പ്ലാന്റുകളും നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വളരെ വില കുറവിനാണ് തരുന്നത്. 2 പ്ലാന്റ് CC അടക്കം നിങ്ങൾക്ക് 199 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. CC അടക്കം വേറെ ഒരു രൂപ പോലും നിങ്ങൾക്ക് മുടക്കില്ല. അത് നല്ല സ്റ്റെമ്പിന് നല്ല കട്ടിയുള്ള നമ്മുടെ വലിയ പ്ലാന്റ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് മേടിച്ച് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബ്ലൂം ചെയ്ത് നിങ്ങളുടെ വീടിൻ്റെ മുറ്റങ്ങളെ മനോഹരമാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.